മിലോ കുട്ടാ, കുഞ്ഞു മിലോ, അവിടെ നീറല്ലേ ആ പോണത്? എൻ്റെ ഉണ്ണി അവിടെ കുത്തിയിരുന്ന കടിക്കില്ലേ? ഏ കുഞ്ഞു മിലോ, കുഞ്ഞു മിലോ, ഇങ്ങോട്ട് നോക്കടാ. മിലോ കുട്ടാ, എവിടെ പോണു കുഞ്ഞ്? നീറാണ് അവിടെ മുഴുവനും. ലേക്ക പെണ്ണേ, കുഞ്ഞുമോളെ, ദേ ഇതാണല്ലോ തിരുന്നോ, അവിടെ വെയിലാണ്, അങ്ങോട്ട് പോകണ്ട കേട്ടാ. കണ്ട അമ്മയുടെ അത്രയായി ചെക്കന്മാര്. കുറേ ദിവസം കാണാതിരുന്നപ്പോൾ നിങ്ങൾക്ക് തോന്നണല്ലേ ഉണ്ണിയോള് വലുതായിന്ന്. എടാ വാല് താഴ്ത്തി വെക്കടാ, സീനൊന്നും കാണിക്കാതെ. എന്താ വലിയ കുട്ടിയായി. ഇതാര് സുസ്മിതാ സെന്നായിരിക്കണത്?
ഏ ഇതാടാ ഇത് സുഷ്മിതേ, സുഷ്മിതേ.
ചാച്ചു, താത്തു, താത്തു പിന്നെ സാഷാ. പത്രാസുകാരി അമ്മയുടെ പോലെ ചാടക്കാരിയ കുരിപ്പ്. അയ്യോ ഓർമ്മ എന്തേ എൻ്റെ മിലോ കുട്ടനെവിടെ? അല്ല ലിയോ കുട്ടനെവിടെ? എനിക്ക് തന്നെ പേര് മാറിപ്പോവാ. എൻ്റെ ചെക്ക അമ്മ കാവലിരിക്കുക, മക്കൾ രണ്ടതിൻ്റെ ഇടയിൽ കയറിയിരിക്കുക. കൊടുക്കടി, അവക്കടെ തലക്കിട്ട് രണ്ടെണ്ണം കൊടുക്കുക, അവൾക്ക് ബുദ്ധി ഉണ്ടാവട്ടെ, അവക്കടെ കുരുട്ട് ബുദ്ധിയൊക്കെ ഇത്തിരി കുറയട്ടെ. ആ കൊടുക്ക്. ഇതായിരിക്കുന്നു കുരിപ്പ്. ഇവിടെ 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 ഉണ്ടല്ലോ. ലിയോ കുട്ടാ, ഡാ വിളിച്ചപ്പിന്നെ കഴിഞ്ഞു. ഇത് നമ്മുടെ നടുക്കത്തെ കുട്ടിയാട്ടെ ഇവൻ. ഇവനിങ്ങനെ ഒരു എന്താ പറയുക, കുറച്ച് മാറി വേറൊരു സ്വഭാവം ഇവന്. എല്ലാവരോടും കൂട്ടൊക്കെയാണ്, പക്ഷെ എങ്കിലും കുട്ടി കുറേയൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കും. മിലോ കുട്ടാ എന്നോട് ഭയങ്കര പറ്റാട്ടോ, ഭയങ്കര കൂട്ടാ ഞങ്ങൾ. അല്ലേ പൊന്നെ, അല്ലേ പൊന്നെ, അല്ലേ പൊന്നെ, കുഞ്ഞു മിലോ, മിലോ കുട്ടാ, അവിടുന്ന് അവിടുന്ന് അമ്മ വെറുതെ വിളിച്ചതാ. എൻ്റെ മോനോട്ടിരുന്നോ. എന്നിട്ടത് എന്ത് സാധനം? പുഴുവാണോ? അയ്യോ അത് പുഴുവാ. എൻ്റെ ദേവി, എൻ്റെ കുട്ടീനെ കടിക്കും. ചത്തതാണോ? പോട്ടെ, ഞാനൊന്ന് ഇറങ്ങാണേ. നിന്റെ പിള്ളേരോടൊക്കെ മാറിയിരിക്കാൻ പറ. വന്നാ ഐശ്വര്യ റായ് എന്നാ അവളുടെ വിചാരം. ഡി ഡി എവിടെ കാണാനില്ലല്ലോ. എടിയേ, ഓ എൻ്റെ പൊന്നോ, പത്രാസെന്ന് പറഞ്ഞോണ്ടല്ലോ ജാടയ്ക്ക് കയ്യും കാലും വെച്ചിട്ട് ആരോ അവൾക്ക് സാക്ഷിയെന്ന് പേരിട്ടു. ഡി അപ്പം ശരിയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.